ഹായ്, നമസ്കാരം. നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ വ്യത്യസ്തപ്പെട്ട വാർത്തകളാണ്. ചിലത് നമ്മളെ കൊണ്ട് വിശ്വസിക്കാനും പോലും കഴിയാത്ത വാർത്തകളായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അച്ഛൻ മകനെ കൊലപ്പെടുത്തി, മകൻ അച്ഛനെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ മകളെ റേപ്പ് ചെയ്തു, അങ്ങനെ നമ്മളെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാർത്തകൾ, തട്ടിപ്പുകൾ. അപ്പോൾ അതുപോലത്തെ തട്ടിപ്പ് കേസാണ് ഞാൻ ഇന്നലെ കാണാനിടയായത്. വെള്ളിയാഴ്ച നടന്നൊരു തട്ടിപ്പ് കേസാണ്. അപ്പോൾ എറണാകുളം കാഞ്ഞിരമറ്റ സ്വദേശിനി രേഷ്മ, നിലവിലൊരു കൊച്ചുണ്ട്, പത്ത് വിവാഹം കഴിച്ചിട്ടുണ്ട്. പതിനൊന്നാമത്തെ വിവാഹം ആര്യനാടുള്ളൊരു പഞ്ചായത്ത് മെമ്പറുമായിട്ടായിരുന്നു. അതിനിടയിലാണ് യുവതി പിടിയിലായത്. അപ്പോൾ വിവാഹ ദിവസം ബ്യൂട്ടി പാർലറിൽ പോകാൻ നേരം കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗ് ഈ വിവാഹ കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ടാണ് ബ്യൂട്ടി പാർലറിൽ പോയത്. അന്നേരം ഇവരത് തുറന്നു നോക്കുകയുണ്ടായി. അപ്പോൾ അതിനുള്ളിൽ മുന്നേ വിവാഹം കഴിച്ചവരുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രേഷ്മ പിടിക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അത് മാരേജ് ആയാലും ശരി, സാമ്പത്തിക ഇടപാടായാലും ശരി, നമ്മൾ വളരെ ശ്രദ്ധയോടെ ഒന്ന് ഒരു തവണയ്ക്ക് പകരം ഒരു മൂന്ന് തവണ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതുപോലെ ഒരു ചതിക്കുഴി പെട്ടുപോയാൽ പിന്നെ അതിൽ നിന്ന് കരകയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക എല്ലാ കാര്യങ്ങളും, ഇതുപോലത്തെ ചതിക്കുഴിയിൽ പെടാതിരിക്കുക. ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളും വളരെ മോശപ്പെട്ടതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ സ്വന്തമായി പറ്റിക്കപ്പെടാൻ ആർക്കും വഴിയൊരുക്കി കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ.